Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, Kara, Asmabi college.
മാനവ സേവാ കേന്ദ്രം വാർഷിക പൊതുയോഗവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും നടത്തി. മാതൃസദനത്തിൽ നടന്ന പരിപാടി മാതൃസദനത്തിലെ അമ്മമാർ ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. സേവാഭാരതി കൊടുങ്ങല്ലൂർ സൊസൈറ്റി പ്രസിഡന്റ് രാജു ഈശ്വരമംഗലത്ത് അധ്യക്ഷത വഹിച്ചു. സേവാഞ്ജലി ട്രസ്റ്റ് രക്ഷാധികാരി PG Sasikumar മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS Sajeevan, councillor MK Ramadevi, മാതൃസമിതി president Girija Unnikrishnan, secretary Shaina Pradeep എന്നിവർ സമ്മാനദാനം നടത്തി. സേവാകേന്ദ്രം സെക്രട്ടറി PK Radhakrishnan പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാനവ സേവാ കേന്ദ്രം പ്രസിഡന്റ് OP Suresh സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ചിത്ര ലക്ഷ്മി നാരായണൻ നന്ദിയും പറഞ്ഞു.
3 പതിറ്റാണ്ടുകൾക്കപ്പുറം, ഏകദേശം ഒരു 35 വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഈ പ്രദേശത്തിന്റെ സേവനവും സാംസ്കാരികവും വിദ്യാഭ്യാസവുമായ മേഖലകളിലേക്ക് ഒരു സംഭാവന നല്ല രീതിയിലുള്ള ഒരു ഗ്രാമത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി നമുക്ക് നൽകാൻ കഴിയണമെന്ന ചിന്തയിൽ നിന്നും ഉടലെടുത്ത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തകരും ഈ നാട്ടിലെ അതുമായി സഹകരിക്കുന്ന ആ അഭ്യുദയകാംക്ഷികളായ ആളുകളും നല്ല കാര്യങ്ങൾക്ക് എന്നും ഒപ്പം നിൽക്കുന്നവരുടെ പിന്തുണയോടുകൂടി ആരംഭിച്ച പ്രസ്ഥാനമാണ് മാനവ സേവാ കേന്ദ്രം എന്നുള്ളത്. മനുഷ്യന്റെ സേവ, മാനവ സേവ, അത് തന്നെയാണ് ഈശ്വര സേവ എന്നാണ് നമ്മുടെ സങ്കല്പം. അതുകൊണ്ടാണ് ആ പേര് തന്നെ അതിന് കൊടുത്തത്. അത്തരത്തിലുള്ള ആ പ്രസ്ഥാനത്തിന്റെ ഒരു കുട്ടിയുടെ വളർച്ച പോലെ തന്നെ അത് രൂപപ്പെട്ട് മനുഷ്യനും പ്രകൃതിക്കും ആവശ്യമായ എല്ലാ കാര്യങ്ങളിലും ചെറുതെങ്കിലും മാനവ സേവാ കേന്ദ്രത്തിന്റെ ഒരു പങ്ക് ഈ ഗ്രാമത്തിന് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ അമ്മമാർക്കൊരു സദനം, നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ടാകുമ്പോൾ അതാണ് ഏറ്റവും വലിയ ദുഃഖകരമായൊരവസ്ഥ. ആ ഒറ്റപ്പെടലിൽ നിന്നും മാതൃജനങ്ങളെ സംരക്ഷിക്കുന്നതിനായി കഴിഞ്ഞ 10 വർഷം മുമ്പ് മാനവ സേവാ കേന്ദ്രം മാതൃസദനത്തിന് കൂടി രൂപം കൊടുത്തു. അങ്ങനെയാണ് കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് മുമ്പ് ആദരണീയനായിട്ടുള്ള ഇന്നത്തെ കേന്ദ്രമന്ത്രി.